ഈ 2024 എത്ര ഭക്തജനങ്ങൾ ഭഗവാന്റെ നാമങ്ങൾ എഴുതി ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചിട്ടുണ്ട്, പൂജാമുറികളിൽ സൂക്ഷിച്ചിട്ടുണ്ട്? അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ഇപ്പോൾ തന്നെ താഴെ കമന്റിലൊന്ന് എഴുതി അറിയിക്കാട്ടോ. എത്ര പേര് 2024 ഭഗവാന്റെ നാമങ്ങൾ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് അറിയാലോ. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 78. ഓരോരുത്തരും അവരവരുടെ ശക്തിയും ദൗർബല്യവും യഥായോഗ്യം തിരിച്ചറിയുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സന്ദർഭോചിതമായ പെരുമാറ്റം കാഴ്ചവെക്കുവാൻ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. നമസ്കാരം. ദാ 2024 കണ്ണടച്ച് തുറന്നപ്പോഴേക്കും കഴിയുവാൻ പോവുകയാണ്. ഈ 2024 എത്ര ഭക്തജനങ്ങൾ ഭഗവാന്റെ നാമങ്ങൾ എഴുതി ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചിട്ടുണ്ട്, പൂജാമുറികളിൽ സൂക്ഷിച്ചിട്ടുണ്ട്? അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ഇപ്പോൾ തന്നെ താഴെ കമന്റിലൊന്ന് എഴുതി അറിയിക്കാട്ടോ. എത്ര പേര് 2024 ഭഗവാന്റെ നാമങ്ങൾ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് അറിയാലോ. ഇന്നത്തെ ഈ വീഡിയോ ഭഗവാന്റെ നാമങ്ങൾ ഗ്രൂപ്പുകളിൽ, മൊബൈലിലെ ഗ്രൂപ്പുകളിൽ എഴുതിയിടുന്നതല്ലാതെ സ്വന്തം കൈകൊണ്ട് ഗ്രന്ഥങ്ങളിൽ എഴുതാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. നാളെയാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കർമ്മം മാറ്റിവെക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി തന്നെ കാണുക കേട്ടോ. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു 2025 പുതുവർഷം ഭഗവാന്റെ നാമങ്ങൾ എഴുതുവാനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിട്ട് കാണുക. ഇന്നേ വരെ സാധിക്കാത്ത ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും നടക്കാതെ മുടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ഈ നാമങ്ങൾ പുതുവർഷത്തിൽ നിങ്ങൾ എഴുതുക. ഈ പുതുവർഷത്തിലെ ആ ഒരു പ്രവൃത്തിക്കായി ഭക്തജനങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനുവേണ്ടി നാം എപ്രകാരമാണ് ഒരുങ്ങേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ നാമങ്ങൾ ഗ്രന്ഥങ്ങളിൽ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് സന്തോഷപൂർവ്വം ചർച്ച ചെയ്യാട്ടോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, സ്ഥിരമായി നമ്മുടെ വീഡിയോകൾ കാണുന്ന ഭക്തജനങ്ങൾക്കറിയാം, ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ഇപ്പോൾ തന്നെ ചെയ്തു കൊള്ളുക. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഈ പുതുവർഷത്തിൽ ഭഗവാന്റെ നാമം നിങ്ങൾ എഴുതുവാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട കാര്യം, എഴുതുവാൻ ഉദ്ദേശിക്കുന്ന ഗ്രന്ഥം അതിപ്പോൾ സാധാ നോട്ട് ബുക്കാണോ, ഡയറിയാണോ, ഇനി അതല്ല നമ്മുടെ Engilum ente krishna ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയുള്ള ഗ്രന്ഥമാണോ, ഏതു തന്നെയായാലും പറ്റുവച്ചാൽ 2-3 ദിവസമെങ്കിലും കുളിച്ച് ശുദ്ധിയോടെ തൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കുക എന്നതാണ്. ഇനിയിപ്പോൾ പൂജാമുറി ഇല്ല എങ്കിൽ പോലും ഭഗവാന്റെ വിഗ്രഹങ്ങൾ, ചിത്രങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ എല്ലാ വീടുകളിലും. അവിടെ കൊണ്ടുപോയി ഭഗവാന്റെ കാൽക്കീഴിൽ വെക്കുക. ശേഷം എടുക്കുവാൻ ഉദ്ദേശിക്കുന്ന ആ ആഴ്ചയിലെ ഏറ്റവും നല്ല ദിവസം ഏതാണോ, ഇപ്പോൾ ശ്രീകൃഷ്ണ പ്രീതിക്ക് വേണ്ടിയാണ് നാമങ്ങൾ നിങ്ങൾ എഴുതുവാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ തീർച്ചയായും വ്യാഴാഴ്ച തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കുളിച്ച് ശുദ്ധിയോടെ അന്നേ ദിവസം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുതി തുടങ്ങുന്നതാണ് ഏറ്റവും ഉത്തമം. ബ്രഹ്മമുഹൂർത്തത്തിലാണ് നിങ്ങൾ പുതുവർഷത്തിൽ ഭഗവാന്റെ നാമങ്ങൾ എഴുതി തുടങ്ങുന്നത് എങ്കിൽ അത്രമാത്രം നല്ലത് തന്നെ. പിന്നെ എല്ലാ ദിവസവും ഇതേപോലെ അതിരാവിലെ എഴുന്നേറ്റ് ഇരുന്ന് എഴുതണമെന്നല്ല പറയുന്നത്. തുടക്കം ശ്രേഷ്ഠമാക്കുക. ഒരു ദിവസത്തിൽ നിങ്ങൾ ഏറ്റവും ശുദ്ധിയും വൃത്തിയും കൂടിയിരിക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രം ഭഗവാന്റെ നാമങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിൽ എഴുതുവാനായി ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കുക. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പോ എപ്പോഴായാലും തീർച്ചയായും ശുദ്ധിയായിരിക്കുന്നു എന്ന് ഭക്തജനങ്ങൾ ഉറപ്പാക്കുക. അപ്രകാരം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ഭഗവാന്റെ നാമങ്ങൾ ആഗ്രഹ സാഫല്യത്തിനായി എഴുതുവാൻ പാടുള്ളൂ. നമ്മൾ തുടക്കമേ പറഞ്ഞതുപോലെ ഈ പുതുവർഷം ഭഗവാൻ നൽകുന്ന ഒരു പുതു അവസരമായി ഭക്തജനങ്ങൾ എടുക്കുക. ഒട്ടേറെ തടസ്സങ്ങൾ കൊണ്ട് നടക്കാതിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതീവ ദുഃഖങ്ങൾ നിറഞ്ഞ ദിവസങ്ങൾ, ഇവയുടെ എല്ലാം ശമനത്തിന് വേണ്ടി, പരിഹാരങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നാണ് ഭഗവാന്റെ നാമങ്ങൾ എഴുതുക എന്നത്. തീർച്ചയായും ഈ പുതുവർഷത്തിൽ നിങ്ങൾ ഈ പ്രവൃത്തി, ഈ കർമ്മം ചെയ്യുക. ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, ഏത് ആഗ്രഹങ്ങൾ പ്രതിയാണോ നിങ്ങളിത് ചെയ്യുന്നത് അവ നടക്കുക തന്നെ ചെയ്യും. ഒട്ടേറെ ഭക്തജനങ്ങൾ ഇന്നും അതിന് സാക്ഷിയാണ്. ഭക്തജനങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളിലൊന്നാണ് എത്ര വട്ടമാണ് ഭഗവാന്റെ നാമങ്ങൾ ഞാൻ എഴുതേണ്ടത്? നാം എഴുതുന്ന പുസ്തകം അത് തീരുന്നത് വരെയാണോ എഴുതേണ്ടത്, അതോ പകുതിക്ക് വെച്ച് നിർത്തി ഭഗവാന് സമർപ്പിച്ചാൽ കുഴപ്പമുണ്ടോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട് കമന്റിലും അതേപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലും. നാമം എഴുതുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. ഒരു കാര്യം ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, പ്രാർത്ഥനാ വേളകളിൽ ഇങ്ങനെയൊരു ചിന്ത ഉണ്ടായതിനു ശേഷം ആദ്യം മനസ്സിൽ വരുന്ന സംഖ്യ അതേതാണോ അതാണ് നമ്മൾ പുസ്തകത്തിൽ എഴുതേണ്ടത്. 10, 100, 1000 അങ്ങനെ ഏത് സംഖ്യയുമാകാം. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കുക. 11, 101, 1001 എന്നിങ്ങനെ രീതിയിലാണ് നാമങ്ങൾ എഴുതി ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർത്തുകൊള്ളുക. പിന്നെ മാംസാഹാരങ്ങൾ കഴിക്കുന്ന, പാചകം ചെയ്യുന്ന ഭക്തജനങ്ങൾ അന്നേ ദിവസം എഴുതാതിരിക്കുന്നതാവും നല്ലത്. ശരിക്കും പറഞ്ഞാൽ മാംസാഹാരങ്ങൾ കഴിച്ചിട്ടാണ് എങ്കിൽ പോലും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധിയായി ഇരുന്ന് വേണമെങ്കിൽ എഴുതാം. പക്ഷേ കഴിവതും നിങ്ങൾ അന്നേ ദിവസം എഴുതാതിരിക്കുന്നതാവും നല്ലത്. പിറ്റേ ദിവസം സന്തോഷപൂർവ്വം നിങ്ങൾക്ക് എഴുതാലോ. അങ്ങനെയൊരു സംശയം വെച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കുന്നതാവും നല്ലത്. അതീവ തിരക്കുള്ള ദിവസങ്ങൾ, മനസ്സ് അത്രമേൽ വിഷമിച്ചിരിക്കുന്ന ദിവസങ്ങൾ, ഇതേപോലെ മാംസാഹാരങ്ങൾ കഴിക്കുന്ന ദിവസങ്ങൾ, ഇങ്ങനെയുള്ള ദിവസങ്ങളെല്ലാം ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. കഴിവതും ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി എഴുതാതിരിക്കുന്നതാവും നല്ലത്. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ മാത്രമേ ഭഗവാന്റെ നാമങ്ങൾ ഗ്രന്ഥങ്ങളിൽ എഴുതുവാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന്റെ കാരണമടങ്ങിയ വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആ പ്ലേലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതീവ സങ്കടാവസ്ഥയിലേക്ക് ഇരിക്കുമ്പോൾ ഭഗവാന്റെ പാട്ടുകൾ കേൾക്കുക, നാമങ്ങൾ ചൊല്ലുക, അതേപോലെ തന്നെ ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ വായിക്കുക, ഇതേപോലെ നാമങ്ങൾ എഴുതുക. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആശ്വാസത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ മനസമാധാനം ലഭിക്കുന്നതിന് വേണ്ടി മാത്രം ഇതേപോലെ നാമങ്ങൾ എഴുതുക. നാമങ്ങൾ എഴുതി ക്ഷേത്രങ്ങളിലോ പൂജാമുറികളിലോ സമർപ്പിക്കുക. പക്ഷേ നേർ വിപരീതമായി ഒരു ആഗ്രഹ പൂർത്തീകരണത്തിനാണ്, മനസ്സിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ എഴുതുവാൻ തുടങ്ങുന്നത് എങ്കിൽ തീർച്ചയായും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുമ്പോൾ മാത്രം എഴുതുക. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് നാമങ്ങൾ എഴുതുമ്പോൾ ആഗ്രഹിക്കുന്നവ എന്താണോ അത് ദൃശ്യവൽക്കരിക്കുവാനായി സാധിക്കുകയുള്ളൂ, മനസ്സിൽ കാണുവാനായി സാധിക്കുകയുള്ളൂ. മനസ്സ് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരിക്കലും ദൃശ്യവൽക്കരണം എന്ന പ്രക്രിയ നടക്കുകയില്ല. അവ അതീവ സന്തോഷത്തോടെ നടന്നതായി സങ്കല്പിച്ചുകൊണ്ട് നാമങ്ങൾ എഴുതുമ്പോൾ തീർച്ചയായും ആ ആഗ്രഹം സഫലീകരിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. നമ്മളിടുന്ന പ്രാർത്ഥനകളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ സ്ഥിരമായി കാണുന്ന ഭക്തജനങ്ങളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ പറയുന്നതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാകും. കാണാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായും ഒന്ന് 2-3 വീഡിയോകൾ കാണുക. അപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. ഇനി അവസാനമായി, ഒരിക്കലും ഭക്തജനങ്ങൾ തുണ്ട് പേപ്പറിലൊന്നും ഭഗവാന്റെ നാമങ്ങൾ എഴുതരുത്. പുതിയ ഒരു ബുക്ക് തന്നെ വാങ്ങുക. ഡയറിയോ ബുക്കോ ഏതുമാകാം. ഇനി അതല്ല, ഭഗവാന്റെ നാമം എഴുതുന്നതിനു വേണ്ടി മാത്രം നമ്മുടെ Engilum ente krishna the devotee സ്റ്റോറിൽ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഒരു പുസ്തകമുണ്ട്. മൊത്തം 1001 നാമങ്ങൾ ഭക്തജനങ്ങൾക്ക് അതിൽ എഴുതുവാനായിട്ട് സാധിക്കും. 1001 നാമങ്ങൾ എഴുതുവാനുള്ള സൗകര്യം ആ പുസ്തകത്തിൽ ഉണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ആദ്യം തോന്നിയ സംഖ്യ ഏതാണോ, ഉദാഹരണമായിട്ട് ഇപ്പോൾ 101 ആണ് എങ്കിൽ തീർച്ചയായും ആ സംഖ്യ എഴുതിയതിനു ശേഷം ഭഗവാന് സമർപ്പിക്കുക. അല്ലാതെ 1001 ആകുവാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ കാത്തിരിക്കരുത്. 101, 201, 301 എന്നിങ്ങനെ 1001 വരെ ഘട്ടം ഘട്ടമായി ഭക്തജനങ്ങൾക്ക് ആഗ്രഹ സാഫല്യത്തിനുള്ള ഈ ഗ്രന്ഥത്തിൽ സന്തോഷപൂർവ്വം എഴുതാവുന്നതാണ്. ഒട്ടേറെ ഭക്തജനങ്ങൾ എല്ലാ ദിവസവും ഈ പുസ്തകങ്ങൾ വാങ്ങുന്നുണ്ട്. ആദ്യം വാങ്ങുമ്പോൾ ഈ നാമം എഴുതുന്ന ഗ്രന്ഥവും കൂടെ നമ്മുടെ Engilum ente krishna ഓർമ്മ ചിത്രവും ലഭിക്കുന്നതാണ് കേട്ടോ. പിന്നീടാണ് ഭക്തജനങ്ങൾ വാങ്ങുന്നത് എങ്കിൽ പുസ്തകം മാത്രമായിട്ട് ലഭിക്കും. ഓർഡർ ചെയ്യുവാൻ താല്പര്യം ഉണ്ടാച്ചാൽ ഇപ്പോൾ തന്നെ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ Engilum ente krishna the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി. 24 മണിക്കൂറും അതിൽ സ്റ്റാഫ് ഉണ്ടാവും. അപ്പോൾ തന്നെ ഓർഡർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. ഈ പുതുവർഷത്തിൽ ഭഗവാന്റെ നാമങ്ങൾ എഴുതി തുടങ്ങുക. പുതിയൊരു പുസ്തകം വാങ്ങുകയോ ഡയറി വീട്ടിലുണ്ടെങ്കിൽ അതിലെഴുതുകയോ ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനുള്ള പുസ്തകത്തിൽ എഴുതുകയോ എങ്ങനെയുമാകാം. നിങ്ങളൊരു യഥാർത്ഥ ഭക്തനോ ഭക്തയോ ആണ് എങ്കിൽ ഈ പ്രവൃത്തി ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ചെയ്തു നോക്കുക. അത്രമാത്രം നല്ല കാര്യമാണ്. നിങ്ങളെ കൂടുതലായും അത് ഉത്തേജിപ്പിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുക. ഞങ്ങൾക്കറിയാം നാമം എഴുതുന്ന ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര വീഡിയോകൾ ചെയ്താലും ഭക്തജനങ്ങളുടെ സംശയങ്ങൾ മാറില്ല എന്ന്. അതുകൊണ്ട് തന്നെയും ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ അതും താഴെ കമന്റിൽ എഴുതുക കേട്ടോ. ഞങ്ങൾ തീർച്ചയായും മറുപടി നൽകുന്നതാണ്. പിന്നെ ഇന്ന് ചെയ്ത ഈ വീഡിയോയും നമ്മുടെ നാമം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആ പ്ലേലിസ്റ്റിൽ ഇട്ടേക്കാം. മറ്റുള്ള വീഡിയോകളും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, അറിവുകൾ നാമം എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പരമാവധി നമ്മളിടുന്ന ഇതേപോലെയുള്ള ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാൻ, എത്തിച്ചു നൽകുവാൻ നിങ്ങൾ ഒരു കാരണവശാലും മടി കാണിക്കരുത്. നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ അവർക്കും ഇതേപോലെയുള്ള അറിവുകൾ ലഭിക്കണമെന്ന ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങളും ഭഗവാന്റെ നല്ല നല്ല സന്ദേശങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.